ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മത്തങ്ങ കൊണ്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ പണ്ടൊക്കെ നമ്മൾ മത്തങ്ങ വിളയിക്കത്തില്ലേ, അപ്പോൾ അത്തരത്തിൽ എങ്ങനെ നമുക്ക് മത്തങ്ങ വിളയിക്കാം. അതിനായിട്ട് നമ്മളൊരു 4 കിലോ മത്തങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നാടൻ മത്തങ്ങയാണ് ഇത്. അങ്ങനെ നമ്മൾ നമ്മുടെ മത്തങ്ങ മുഴുവൻ നമ്മളിത് അങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. കഴുകി വെച്ച മത്തങ്ങ നമ്മളിത് ഇത്തരത്തിലൊന്ന് നുറുക്കിയെടുക്കുകയാണ്. ഒരു സാമ്പാർ കഷ്ണത്തെക്കാളും കുറച്ചും കൂടെ വലുപ്പത്തിലാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ അങ്ങ് മുറിക്കാം. കാരണം എന്താ ചെയ്ത് നമ്മളിനി കുക്കറിൻ്റെ അകത്തിട്ട് വേവിച്ച് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിതിന് കൃത്യമായിട്ടുള്ളൊരു വലിപ്പമൊന്നും വേണ്ട, തീരെ പൊടിയായിട്ടൊന്നും നുറുക്കണ്ട, കുറച്ച് വലിപ്പത്തിലൊക്കെ അങ്ങ് നുറുക്കിയിട്ട് നമുക്ക് ഇത് കുക്കറിൻ്റെ അകത്തിട്ട് ഇനി നമുക്ക് വേവിച്ചുടച്ചെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ മത്തങ്ങ മുഴുവൻ നമ്മളങ്ങനെ നുറുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിത് കുക്കറിലോട്ട് വാരി ഇടാൻ പോവുകയാണ്.
അപ്പൊ ബാക്കി നമ്മളിനി എല്ലാം ചെയ്യുന്ന ഈ കുക്കറിൻ്റെ അകത്താണല്ലേ?
മത്തങ്ങ വേവിക്കുന്നതേ ഉള്ളൂ കുക്കറിൽ ചെയ്യുന്നത്.
കുക്കറിൽ എല്ലാം അല്ല, ഈ മത്തങ്ങ വേവിക്കാൻ വേണ്ടി മാത്രം.
ബാക്കിയൊക്കെ നമ്മൾ ഉരുളിയില്ല.
ഇനി നിങ്ങൾക്ക് വേണേ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ മത്തങ്ങനെ കുക്കറിനകത്തൊന്നും ഇടാതെ നിങ്ങൾക്ക് സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ആവിക്ക് വേണേലും പുഴുങ്ങിയെടുക്കാം അല്ലേ മാം?
ആ
അങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. നമുക്കിത് ഒത്തിരി ഉള്ളതുകൊണ്ടുണ്ടല്ലോ നമുക്ക് ആവിക്ക് ഇതൊരു 5 കിലോ മത്തങ്ങയോളം ഉണ്ടോ മാം?
4-5 കിലോ മത്തങ്ങ കാണും.
ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് കുക്കറിൻ്റെ അകത്ത് തന്നെ നമ്മൾ എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സ്റ്റീമർ ആണെങ്കിലും മതി. അതിൽ സ്റ്റീം ചെയ്തെടുക്കണമായിരിക്കും എപ്പോഴും ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. ഇങ്ങനെ വേവിക്കുന്നേക്കാളും നല്ലത് സ്റ്റീം ചെയ്തെടുക്കണമായിരിക്കും. ഇത് വേണം നമുക്ക് 5 കിലോ കുക്കറിൻ്റെ അകത്ത് നിറച്ചുകൊണ്ട് മത്തങ്ങ നിറച്ചില്ല, ഒരു മുക്കാൽ ഭാഗമുണ്ട് അല്ലേ?
ഇത് അടയ്ക്കാനൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മളിത് ഒരു ശകലം ഉപ്പ്.
ഉപ്പിന്റെ പൊടിയാണ് കേട്ടോ, ഒത്തിരി ഇടരുത്, കാരണം നമ്മൾ മധുരമുള്ള സാധനമാണ് ഉണ്ടാക്കണം. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ലേശം ഉപ്പ് നമ്മളിത് വേവിക്കുന്ന സമയത്ത് ഒഴിച്ചു.
അപ്പൊ ഈ ഒരു കപ്പ് വെള്ളവും കൂടെ നമ്മളിതിന്റെ കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മത്തങ്ങ അടുപ്പേ വെച്ചിട്ടുണ്ട്. അത് വേകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇതിനകത്ത് ചേർക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ അരി വറുത്ത് പൊടിക്കുക എന്ന് പറഞ്ഞ്. ഒരു ഇരുമാരി സാധാ കുത്തരിയാ കുത്തരി വേണം, പച്ചരി ഒന്നും കൊള്ളൂല.
ഇത് സാധാ അരിയല്ലേ ഇത്? പുഴുക്കലരി അല്ലേ? കുത്തരി വേണം, പച്ചരിയൊന്നും പറ്റത്തില്ല അല്ലേ?
ഇത് നമ്മൾ അടുപ്പായിട്ട് നന്നായിട്ട് വറക്കണം. വറുത്തെടുത്തിട്ട് നമുക്ക് നല്ല തണുക്കുമ്പോൾ മിക്സിക്കകത്തങ്ങ് പൊടിച്ചെടുക്കണം.
നന്നായിട്ട് പൊടിക്കണം, നല്ല പൗഡർ പോലെ നന്നായിട്ട് പൊടിച്ചെടുക്കാം അല്ലേ?
നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ അരി വറുത്തോടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് ആറണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കണം ചൂടാറാനൊക്കെ ഉണ്ട്. മിക്സിയിലാണ് പൊടിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഏലക്കായും, ഇത് ഇത്ര ഏലക്കായ ഉണ്ട്, കുറച്ച് ജീരകവും ഉണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ച് വെക്കാം.
നമ്മുടെ മത്തങ്ങ നമ്മളിത് അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വേവിച്ചെടുത്ത മത്തങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം ഇത്. അപ്പൊ ഇത് നല്ല പോലെ വെന്തിട്ടുണ്ട് കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് തവി എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഉടച്ചെടുത്തിട്ടാണ് നമ്മുടെ ബാക്കി കുക്കിംഗ് പരിപാടിയിലേക്ക് നമ്മൾ പോകുന്നത്.
അപ്പൊ നമ്മളൊരു 3/4 കിലോ ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്രയും മതി. അത് പിന്നെ പോരായെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. മത്തങ്ങായിക്കൂടെ മധുരം ഉള്ളത് കൊണ്ട് ഒത്തിരി മധുരമായാൽ നമുക്ക് തിന്നാൻ ഭയങ്കര പാടാ.
അതുകൊണ്ട് നമ്മുടെ ശർക്കര എന്താണ്ട് ഉരുകി വരട്ടെ അല്ലേ. ശർക്കര നന്നായിട്ട് ഉരുകി കഴിയുമ്പോൾ നമ്മൾ നെയ്യ് ചേർക്കൂല്ലേ അമ്മേ?
നെയ്യ് ചേർക്കും.
അപ്പം നമുക്ക് അന്നേരത്തേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം ശർക്കര ഉരുകി കഴിയുമ്പോൾ. നമ്മുടെ ശർക്കരപ്പാനി അങ്ങനെ നന്നായിട്ട് ലൂസായി വന്നപ്പോഴത്തേക്ക് നമ്മളൊരു 3 ടീസ്പൂൺ നെയ്യ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഒപ്പം ഒരു 2 തേങ്ങ ചിരണ്ടിയതും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ നമ്മൾ ചിരണ്ടിയത് അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു നെയ്യും ശർക്കരയൊക്കെ കൂടെ ചേർന്നിട്ടുള്ള മിക്സിൻ്റെ അകത്തേക്ക് നമ്മുടെ തേങ്ങ നമ്മൾ നന്നായിട്ട് ഇനി ഒന്ന് വഴറ്റിയെടുക്കാൻ പോവുകയാണേ. നമ്മുടെ തേങ്ങയും അതോടൊപ്പം തന്നെ ശർക്കരയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ മത്തങ്ങയുടെ മിക്സും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് മത്തങ്ങ നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ അരി വറുത്ത് പൊടിച്ചത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. ഒപ്പം നമ്മൾ ഏലക്കായും ഒക്കെ പൊടിച്ചെടുത്തില്ല, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ അത് കട്ടായി പോയിട്ട് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളത് വാങ്ങി വെച്ചു, നമ്മളിതിങ്ങനെ തട്ടി പൊത്തി ഇത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ആ പാത്രത്തിലോട്ട് കോരി വെക്കണം.
നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പാത്രങ്ങൾക്കകത്തേക്ക് ഇനി ഇത് കോരി വെച്ചിട്ട് അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചേക്കാം അല്ലേ. ഇനി മുറിച്ചോ അല്ലാണ്ടോ ഒക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, കോരിയെടുത്ത് കഴിക്കാം.
ആ ആ ചൂടാ.
പിന്നെ ഇതിൻ്റെ വേറൊരു അടിപൊളി സംഭവം എന്നാ വെച്ചിട്ടുണ്ടെങ്കിലോ, ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇങ്ങനെ കുറച്ച് മിക്സ് എടുത്തിട്ട് ഒരു 2 സ്പൂണൊക്കെ മിക്സ് എടുത്തിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെ കഴിക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാം, ഷേപ്പിലൊക്കെ ആക്കി വെച്ച് അങ്ങനെയൊക്കെ കഴിക്കാം. പിന്നെ അത് കൂടാണ്ട് ഞാൻ ഇതുകൊണ്ട് ചെയ്യുന്നൊരു പരിപാടി എന്താ വെച്ചാൽ, ഇതിൻ്റെ കുറച്ച് മിക്സ് എടുത്തിട്ട് നമ്മൾ പാലിൻ്റെ അകത്തിട്ട് അടിക്കും. അപ്പോൾ ഷെയ്ക്ക് പോലെ നല്ലൊരു പ്രത്യേക രീതിയിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഇത് കുടിക്കാൻ കൊള്ളാം കേട്ടോ. അങ്ങനെ ഒരു ഡ്രിങ്ക് ആയിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും ഇത് നമുക്കിനി പാത്രത്തിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ പാത്രങ്ങൾക്കകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പാത്രങ്ങൾക്കകത്ത് ഇത് വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മളിങ്ങനെ പാത്രങ്ങൾക്കകത്തേക്ക് നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ ചതുരത്തിലുള്ള ട്രേ ഒക്കെ നിങ്ങൾക്കുണ്ട്, അതിൻ്റെ അകത്തൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പക്ഷെ ഹൽവ പോലെ അങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റത്തില്ല ഇത്. ഇത് നമുക്ക് ഇങ്ങനെ പാത്രങ്ങൾക്കകത്താക്കി ടിന്നിൻ്റെ പാത്രത്തിലൊക്കെ ആക്കി നമുക്ക് വെച്ചേക്കാം. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഷേപ്പിൽ മുറിച്ചെടുക്കണേ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം അല്ലേ. കാണിച്ച് നോക്കട്ടെ, കണ്ടോ, ഇങ്ങനെ നമ്മളിത് സ്പൂണിൻ്റെ അകത്ത് കോരി കോരിയാണ് കേട്ടോ കഴിക്കുന്നത്, വേറെ കാര്യം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഞാൻ ഷെയ്ക്ക് അടിച്ച് കുടിക്കും, നിങ്ങളുടെ ഷെയ്ക്ക് ഉണ്ടാക്കി കുടിക്കും.
ഇത് കൂടുതൽ ഷേക്ക് അടിച്ചാൽ നീ കുടിക്കുള്ളൂ.
കാരണം ഇങ്ങനെ നമുക്ക് ആക്കിയെടുക്കാം. നമുക്ക് ഇനി പാത്രത്തിൻ്റെ അകത്ത് ഇരിപ്പുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പം നമുക്കിത് ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചാൽ നമുക്ക് ഇപ്പോൾ കഴിക്കാനൊക്കെ ആയിട്ട് മുറിച്ച് മുറിച്ച് കഴിക്കാന്നുള്ളൂ. പക്ഷെ ഇത് കുറച്ച് മതി കഴിക്കാനായിട്ട്, ഒത്തിരിയൊന്നും വേണ്ട അല്ലേ. ഒരു ശകലിച്ചൊക്കെ എടുത്താണ് കഴിക്കത്തുള്ളൂ.
ശകലിച്ച ചായയൊക്കെ കുടിക്കുമ്പോ
പിന്നെ കൂടുതൽ നമ്മൾ ടിന്നിൻ്റെ അകത്താക്കിയാണ് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് ചൂടൊക്കെ മാറിയതിന് ശേഷം ആക്കണം അല്ലേ.
അത് നാളെ നമ്മൾ ടിന്നിലാക്കുള്ളൂ.
ഇതിപ്പോൾ നമുക്ക് ഇന്ന് മുറിച്ച് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ മത്തങ്ങ പലഹാരം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഇതൊക്കെ പഴയകാല നാടൻ പലഹാരം അല്ലേ മേ?
പഴയ കാലത്ത് എല്ലാ വീടുകളിലും മത്തങ്ങ ഇങ്ങനെയുള്ളപ്പോഴേ ഇങ്ങനെ വരട്ടി വെക്കും. അപ്പം പിന്നെ മഴക്കാലത്തും ഒക്കെ ഇങ്ങനെ ഇത് ഒരു അന്നൊക്കെ ഭരണിക്കകത്താക്കി അടച്ചു കെട്ടി അങ്ങ് വെച്ചേക്കുവാ.
ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണെങ്കിൽ കുറേ നാൾ കേടാവത്തിരിക്കും അല്ലേ?
കുറേ നാളിരിക്കും, 3-4 മാസം ഇരിക്കും വരട്ടിയിട്ട്.
ഇപ്പൊ നമ്മൾ അത്രയൊന്നും വഴറ്റിയിട്ടില്ല, ഉള്ള കാര്യം പറയാലോ,
നമ്മളെപ്പോഴും 10-ഓ 15-ഓ ദിവസത്തിൽ കൂടുതൽ ഇരിക്കത്തില്ല.
ഇരിക്കത്തൂല. പിന്നെ ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് ഇപ്പൊ അത്രയും നമ്മളങ്ങ് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല,
അല്ലെങ്കിൽ നന്നായിട്ട് വഴറ്റി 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 നെയ്ക്കത്തിട്ട് വഴറ്റിയെടുത്താൽ നല്ല ഹൽവ പോലെ അങ്ങ് ഇരുന്നോളും അല്ലേ?
ഹലുവ പോലെ ഇരിക്കും. ഇരിക്കും തോറും രുചി കൂടുതലാ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഇതേ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇരിക്കും, സ്പൂൺ കൊണ്ട് കോരി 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 കഴിക്കാം കേട്ടോ. അപ്പൊ ഞാൻ ദേ കുറച്ചൊന്ന് എടുത്ത് കഴിച്ച് നോക്കട്ടെ കേട്ടോ. ഇത് കണ്ടേക്ക് വെച്ചാൽ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും ഇടയ്ക്കിടയ്ക്ക്. കണ്ടില്ലേ, ഇത് ഏലക്കായുടെ അംശമാണ് കൊണ്ടോ ഇരിക്കുന്നത്, ഏലക്കായൊക്കെ പൊടിച്ച് ചേർത്തേക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മത്തങ്ങ കൊണ്ടുണ്ടാക്കിയ പലഹാരം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം. ലൈക്കും കമന്റും ഒന്നും ആരും മറക്കുകയും ചെയ്യും.
ഉണ്ടാക്കി നോക്കാനും മറക്കരുത് അല്ലേ?
ഉണ്ടാക്കി നോക്കാൻ നിങ്ങൾ മറക്കരുത്.